കാസർഗോഡ് നിക്ഷേപ തട്ടിപ്പെന്ന് പരാതി. Canara Fish Farmers Welfare Producer എന്ന കമ്പനി നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായാണ് പരാതി. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരിൽ നിന്നും പണം സ്വീകരിച്ച കമ്പനി അടച്ചു പൂട്ടിയ നിലയിലാണെന്ന് നിക്ഷേപകർ പറയുന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
2022 ഡിസംബർ 21-നാണ് Canara Fish Farmers Welfare Producer Company കാസർഗോട്ട് പ്രവർത്തനം ആരംഭിച്ചതെന്നും തങ്ങളുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണെന്ന് അവകാശപ്പെട്ട് പഴയ പ്രസ് ക്ലബ് ജംഗ്ഷനിലായിരുന്നു ആർഭാടപൂർവം ഓഫീസ് തുറന്നതെന്നും നിക്ഷേപകർ പറയുന്നു. സാധാരണക്കാരുടെ വിശ്വാസം നേടിയായിരുന്നു സ്ഥാപനത്തിന്റെ തുടക്കമെന്നും പിന്നീടുള്ള പ്രവർത്തനമെന്നും ജില്ലയിലെ തീരദേശ മേഖലയായ പള്ളിക്കര, ബേക്കൽ, കീഴൂർ, കാസർഗോഡ്, കസബ കടപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ദിവസേന 100 രൂപ മുതൽ 500 രൂപ വരെ നിക്ഷേപം സ്വീകരിച്ചതായും കമ്പനിക്കെതിരെ പരാതിയുണ്ട്. ഒരു വർഷത്തോളം കൃത്യമായി പ്രവർത്തിച്ച ഓഫീസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അടച്ചുപൂട്ടിയ നിലയിലാണെന്ന് പണമടച്ച നിക്ഷേപകർ പറയുന്നു. ജീവനക്കാരുമായി ബന്ധപ്പെടുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതിനാകാത്ത അവസ്ഥയാണെന്നും നിക്ഷേപകർ പറയുന്നു.
ഏകദേശം 1-2 മാസം കഴിയുമ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളൊരു കുറി നടത്തുന്നുണ്ട്. ആ കുറിയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാസം 5000 കെട്ടിയാൽ മതി. അത് 20 പേരെ കുറിയാണ്. 1 ലക്ഷം റുപ്യ കിട്ടും. നിങ്ങൾക്ക് 3 മാസം കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിൽ എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചോദിച്ചു, ഈ ഞങ്ങൾ കെട്ടിയ പിഗ്മി എന്ന് പറഞ്ഞിട്ട് കെട്ടിയ പൈസ അത് കുറിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞു, ഓക്കെ, അത് ചെയ്യാൻ പറ്റും, നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. എല്ലാം ഞങ്ങൾക്ക് വാഗ്ദാനം തന്നു ഇവർ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാ മാസം 5000 വെച്ചിട്ട് ഇതിൽ നിക്ഷേപിച്ചു. നിക്ഷേപിച്ചിട്ട് ഏകദേശം ഞങ്ങളെ എന്റെ ഒന്നിച്ചിട്ട് പണിയെടുക്കുന്ന തന്നെ ഞങ്ങളത് 1.5 ലക്ഷം ഉറുപ്പ്യേന്റെ അടുക്ക ഇങ്ങനെ ഇതിൽ തട്ടിപ്പ് കേസിൽ പോയി. എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് പേര് കുറിന്റെ പൈസയും കിട്ടി 5400 റുപ്യ ഇത് പാസ്ബുക്കിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ മാതിരി കുറേ എന്റെ ഒന്നിച്ച് ജോലി ചെയ്യുന്നവർ നാല് അഞ്ച് പേരുണ്ട്. അഞ്ച് പേരെ പൈസയും ഇതേ ലെവലാണ് ഓർ നിക്ഷേപിച്ചിട്ട് കൊണ്ടുപോയത്.
നിരവധി പേരാണ് പണമടച്ച് തട്ടിപ്പിനിരയായിരിക്കുന്നതെന്നും പണം തിരിച്ചു ലഭിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും നിക്ഷേപകർ പറഞ്ഞു. News bureau, Kasaragod.